എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പതിനൊന്നും പതിമൂന്നും വയസ്സുള്ള സ്വന്തം മക്കളെ ബലാത്സംഗം ചെയ്ത പിതാവിന് 133 വർഷം തടവ്. രണ്ട് പെൺകുട്ടികളെയും പലതവണ ബലാത്സംഗം ചെയ്ത കേസിലാണ് മഞ്ചേരി കോടതിയുടെ വിധി. പ്രതി 8.75 ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി വിധിച്ചു. വിചാരണ കാലയളവിൽ ഒരിക്കൽ പോലും ജാമ്യം അനുവദിക്കാതെയാണ് വിചാരണ പൂർത്തിയാക്കിയത്.
2021 നവംബർ മുതൽ 2022 മാർച്ച് വരെ പലപ്പോഴായി രണ്ട് പെൺമക്കളെ ബലാത്സംഗം ചെയ്ത കേസിലാണ് പിതാവിനെ 133 വർഷം കഠിന തടവിനും 8.75 ലക്ഷം രൂപ പിഴയടയ്ക്കാനും മഞ്ചേരി അതിവേഗ പോക്സോ കോടതി ഉത്തരവിട്ടത്. 13 വയസ്സുള്ള മൂത്ത മകളെയും 11 വയസ്സുള്ള ഇളയ മകളെയും ഇക്കാലയളവിൽ പലപ്പോഴായി പ്രതി പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. പോക്സോ, ജുവനൈൽ ജസ്റ്റിസ് ആക്ടുകളിലായി വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. പിഴത്തുക മുഴുവനായും അതിജീവിതകളായ പെൺകുട്ടികൾക്ക് നൽകണമെന്നും സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്ന് അതിജീവിതകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കോടതി വിധിച്ചു. 13-കാരിയായ മൂത്ത മകളെ ബലാത്സംഗം ചെയ്ത കേസിൽ 40 വർഷം വീതം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. കൂടാതെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 3 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. 11-കാരിയായ മകളെ ബലാത്സംഗം ചെയ്തെന്ന രണ്ടാമത്തെ കേസിൽ 10 വർഷം കഠിന തടവും 1,85,000 രൂപ പിഴയും കുട്ടിക്ക് മാനഹാനി വരുത്തിയതിന് 3 വർഷം തടവും 25,000 രൂപ പിഴയുമാണ് വിധിച്ചത്.
മൂത്ത കുട്ടി പേടിച്ചിട്ട് ഈ കാര്യങ്ങൾ ആരോടും പറയാതെ നിൽക്കുന്ന സമയത്താണ് രണ്ടാമത്തെ കുട്ടി ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷന് എല്ലാ തെളിവുകളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ കോടതിയിൽ തെളിയിക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ ആദ്യത്തെ കേസിൽ 16 വയസ്സിൽ താഴെയായ കുട്ടിയായതുകൊണ്ട് 376(3) പ്രകാരം IPC പ്രകാരം 40 വർഷം തടവും, അതുപോലെ തന്നെ പലതവണ ഈ കുട്ടിയെ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിക്കൊണ്ട് 5L POCSO act പ്രകാരവും കുട്ടിയുടെ പിതാവ് തന്നെയാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നുള്ളത് കൊണ്ട് IPC 376(2N) പ്രകാരവും കുട്ടിയുടെ പിതാവിന് സംരക്ഷണ ചുമതല ഉള്ളതുകൊണ്ട് JJ act 75 പ്രകാരവും മൊത്തം 123 വർഷം കഠിന തടവും അതോടൊപ്പം തന്നെ 7 ലക്ഷം രൂപ പിഴയും ആണ് കോടതി ഇന്ന് ശിക്ഷ വിധിച്ചിട്ടുള്ളത്.
നമ്മുടെ നിലവിൽ 2021 നവംബറിലാണ് വരുന്നത്. 11 വന്നതിന് ശേഷമുള്ള അന്വേഷണം കണ്ടസ്റ്റ് ചെയ്ത കേസ് അത് എനിക്ക് തോന്നുന്നു 90% മുകളിൽ വരുന്നു. അതിന്റെ ബാക്കി കേസ് നടത്താൻ തയ്യാറായിട്ടുള്ള case അതൊരു 90% മുകളിൽ വരുന്നു. സ്ഥലം മാറിയിട്ട് ചെയ്തിട്ടുണ്ടോ? നമുക്കൊരു സാധനം 2 വർഷമായി. 2021 നവംബറാണ് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് വിചാരണ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആവണല്ലോ അല്ലേ? ഇപ്പോഴാണ് നമുക്ക് അതിന്റെ അത് വരുന്നത്, തുടങ്ങിയത്. ഈ ഒരു കിട്ടാൻ തുടങ്ങിയത്. ഈ 2023 മുതൽ കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാ ജില്ലയിലും ഇപ്പോൾ ഉണ്ടോ? ഇപ്പോൾ എല്ലാ ജില്ലയിലും നമ്മളെ എത്ര ഉഷാറാക്കി ഇത്രയും പിന്നെ
അതേ കേസിൽ തന്നെ ഈ കുട്ടിക്ക് മതിയായ നഷ്ടപരിഹാരം കൊടുക്കുന്നതിന്
ജില്ലയിലും അത് ശരിയായിട്ടില്ല.
ഇൻഫ്രാസ്ട്രക്ചർ ഇത്രയും റെഡിയാക്കി ചെയ്തിട്ടില്ല.
ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയോട് കോടതി ശുപാർശ ചെയ്തിട്ടുമുണ്ട്.
ഓര് ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്.
ഇപ്പം നമ്മളിവിടെ ചെയ്ത സാധനങ്ങൾ മുഴുവൻ ഇതെന്താ വെച്ചാൽ
രണ്ടാമത്തെ കുട്ടിയോട് ഇങ്ങനെ അശ്ലീല വാക്കുകൾ പറഞ്ഞുകൊണ്ട് കുട്ടിയെ സെക്ഷൽ ഡിമാൻഡിന് വേണ്ടി
എങ്ങനെയാണ്?
പ്രോസിക്യൂഷൻ വിങ്ങിലെ SI
പ്രേരിപ്പിച്ചതിന് 10 വർഷത്തെ തടവും 1,85,000 രൂപ ഫൈനുമാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്.
അതുപോലെ കോടതി അഡ്വക്കേറ്റ്സ്.
പ്രതി അതിജീവിതകളുടെ പിതാവാണെന്നതിനാൽ കേസ് അട്ടിമറിക്കാനും പരാതിക്കാരെ സ്വാധീനിക്കാനും ഇടയുണ്ടെന്ന് പോലീസ് വാദിച്ചിരുന്നു. അതിനാൽ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ പൂർത്തിയാക്കണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളിതുവരെ പ്രതിക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. റിമാൻഡ് കാലാവധി ശിക്ഷയിൽ ഇളവ് നൽകാനും കോടതി വിധിച്ചു. എടവണ്ണ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന അബ്ദുൾ മജീദാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്.